കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ സംരക്ഷിക്കുന്ന നൂറ്റിയെട്ട് ആംബുലൻസ് ഡ്രൈവർമാർക്ക് വേതനം നൽകാത്തത് അംഗീകരിക്കില്ലെന്ന് ആംബുലൻസ് ഡ്രൈവേഴ്സ് സംഘം ബി എം എസ്.
ജീവനക്കാരുടെ ശമ്പളം ഉടൻ വിതരണം ചെയ്യുക. ശമ്പളം ഉടൻ വിതരണം ചെയ്യുക. ജയ് ജയ് ബി എം എസ്. ജയ് ജയ് ബി എം എസ്. ജയ് ജയ് collectorate March. ജയ് ജയ് collectorate March. ജയ് ജയ് ബി എം എസ്.
വേതനമാവശ്യപ്പെട്ട് ആംബുലൻസ് ഡ്രൈവർമാർ പാലക്കാട് കളക്ട്രേറ്റിന് മുന്നിൽ നടത്തിയ പ്രതിഷേധം ബി എം എസ് ജില്ലാ കമ്മിറ്റി അംഗം വി ശിവദാസ് ഉദ്ഘാടനം ചെയ്തു. വേതനം ആവശ്യപ്പെടുന്ന സമയത്ത് കരാർ കമ്പനിയും സർക്കാരും പരസ്പരം പഴിചാരുകയാണെന്ന് വി ശിവദാസ് പറഞ്ഞു. പതിനൊന്ന് കോടിയോളം രൂപ സർക്കാർ നൽകാനുണ്ടെന്നാണ് കരാർ കമ്പനിയുടെ വാദം. കോവിഡ്, നിപ്പ, പ്രളയം തുടങ്ങിയ കാലഘട്ടങ്ങളിലെല്ലാം ജീവൻ പണയം വെച്ച് മറ്റുള്ളവരുടെ ജീവനുവേണ്ടി രാപ്പകൽ അധ്വാനിച്ചവരാണ് നൂറ്റിയെട്ട് ആംബുലൻസിലെ ഡ്രൈവർമാർ. വേതനം ലഭിക്കാത്തത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, തൊഴിൽ മന്ത്രി എന്നിവരെല്ലാം അവഗണന തുടരുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ശിവദാസ് പറഞ്ഞു.
സാധാരണക്കാരായുള്ള തൊഴിലാളികൾക്കും അതുപോലെ തന്നെ സമൂഹത്തിലുള്ള ജനങ്ങൾക്കുമെല്ലാം തന്നെ ഫ്രീ സർവീസ് നടത്തുന്ന ഒരു സംവിധാനമാണ് നൂറ്റിയെട്ട് ആംബുലൻസ്. ആ നൂറ്റിയെട്ട് ആംബുലൻസ് ജോലി ചെയ്ത തൊഴിലാളികൾക്ക് മാസം ഒന്ന് കഴിഞ്ഞിട്ട് പോലും, ജൂൺ മാസത്തെ ശമ്പളം ജൂലൈ മാസം ഇരുപതാം തീയതി ആയിട്ട് പോലും ഇന്നും ശമ്പളം കിട്ടാതെ കുറേ മാസങ്ങളായി നിരന്തരമായിട്ടുള്ള സമരരംഗത്താണ്. നമുക്കറിയാം, ഈ നൂറ്റിയെട്ട് ആംബുലൻസ് നടത്തിപ്പുകാരായുള്ള ഹൈദരാബാദുള്ള ഒരു സ്വകാര്യ കമ്പനിയാണ് നൂറ്റിയെട്ട് ആംബുലൻസിന്റെ ടെൻഡർ കരാർ എടുത്തിരിക്കുന്നത്. പക്ഷേ ആ കരാർ എടുത്തിട്ട് പോലും കൃത്യമായിട്ട് ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല. മഴയും വെയിലും നോക്കാതെ ഏത് അപകട അപകടങ്ങൾ സംഭവിച്ചാലും അവിടെ ഓടിയെത്തി മനുഷ്യജീവനെ രക്ഷപ്പെടുത്തുന്ന ഒരു മേഖലയാണ് ആംബുലൻസ് മേഖല.
ബി എം എസ് ജില്ലാ കമ്മിറ്റി അംഗം എസ് രാജേന്ദ്രൻ, വി സതീഷ്, കെ റമൽദാസ് എന്നിവർ പങ്കെടുത്തു. U T V news, Palakkad.